അപ്പം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു വരുന്ന പയ്യനാണ് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല.
നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ ഉള്ളിൽ വെക്കുന്നതിൽ ഏറ്റവും നല്ലത്.
വീഡിയോ കണ്ടപ്പോൾ ആണ് ഞാൻ അറിയുന്നത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ.
എന്റെ അവസ്ഥ അത്ര മോശമാണ്, ഇവനെ നോക്കണം. അതിന്റെ ഇടയിലാണ് ഞാൻ ഈ പഠിച്ചിട്ട്.
അപ്പോൾ എന്ന് വെച്ചാൽ ഇവന്റെ ഇവന്റെ അമ്മയ്ക്കും അനിയനും വയ്യ.
എല്ലാ ദിവസവും റെഗുലറായിട്ട് അവന് ക്ലാസ്സിൽ കൃത്യമായിട്ട് വരാൻ പറ്റില്ലെങ്കിൽ അവന്റെ വീട്ടിലുള്ള ഓരോരോ പ്രശ്നങ്ങളുണ്ട്.
അതായത് ഞാൻ എങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നു ഇത്രയും പ്രയാസം കൊണ്ടിട്ട്.
ഞാനിവന്റെ വീട്ടിൽ പോയിട്ടുണ്ട് രണ്ട് മൂന്ന് തവണ. ഇവൻ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഞാൻ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് കണ്ടത്.
ഇത്രയും വൈറലായി സ്കൂള് നിഖിലിനെ പോലെ തന്നെ സ്കൂളും ഇൻസ്റ്റയിൽ നിറയുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി ഇവിടെ ഒരു നമുക്കൊരു പ്ലാസ്റ്റിക് വെച്ചിട്ടുള്ള plastic beat beat the pollution എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രോജക്റ്റിൽ നമ്മൾ ഒരു മീഡിയ കവറേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇൻസിഡൻഷ്യലായിട്ട് നമുക്ക് ഇവനൊരു അവസരം കിട്ടിയെന്നുള്ളതാണ്. അതായത് എന്റെ ഈ അതായത് ഈ മീഡിയ കവറേജിനെ എന്റെ മൊബൈലിൽ പകർത്താനായിട്ട് ഞാൻ ഇവനെ കൊടുത്തു. അപ്പോൾ അവരത് പെർമിറ്റ് ചെയ്ത് അവിടെ ഇരുത്തി. അപ്പോൾ അവന്റെ അവനോട് അവന് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു പയ്യനാണ് രണ്ട് വർഷമായിട്ട്. അപ്പോൾ അവന്റെ കാര്യങ്ങൾ പറഞ്ഞു, അത് സോഷ്യൽ മീഡിയയിൽ വൈറ വളരെ വൈറലായി. അപ്പോൾ അവന് പല ദിശയിൽ നിന്നും ഇപ്പം വളരെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും പ്ലസൻ്റാണ്. ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വന്ന ഒരു കുട്ടിയാണെന്ന് ആരും കണ്ടാൽ പറയത്തില്ല. ഞാൻ കുട്ടിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഒരു ഓണം, ഈ വർഷം തന്നെ ഓണത്തിന്റെ സമയത്ത് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അത് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളോട്ട് ഷെയർ ചെയ്തു. പിന്നെ കഴിഞ്ഞ വർഷത്തെ എക്സാമിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കും ഉണ്ട്. അപ്പം എല്ലാ ദിവസവും റെഗുലറായിട്ട് അവന് ക്ലാസ്സിൽ കൃത്യമായിട്ട് വരാൻ പറ്റില്ലെങ്കിൽ അവന്റെ വീട്ടിലുള്ള ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അപ്പം വരാൻ പറ്റാത്തതുകൊണ്ട് എങ്കിലും അവനെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാർക്ക് മേടിച്ചെന്നുള്ളതാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നല്ല ബോൾഡാണ്. അതുപോലെ തന്നെ ഇനിഷ്യേറ്റീവ്നെസ് ഉണ്ട്. നമ്മുടെ ഇവിടെ ഒരു സ്റ്റേജിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്രിൻസിപ്പൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അതിൽ വേറെ ആരും വന്നില്ല. സ്റ്റേജിലോട്ട് നേരെ കയറി വന്നു, വിളിക്കാതെ തന്നെ കയറി വന്നിട്ട് അതിന്റെ ആൻസർ പറഞ്ഞു. അപ്പം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു വരുന്ന പയ്യനാണ് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല. നല്ല ഗ്രാസ്പിംഗ് പവറാണ്. ഇപ്പോൾ ഒരുപാട് സ്പോൺസർഷിപ്പ് കിട്ടി. അപ്പോൾ നമ്മൾ മോറൽ സപ്പോർട്ട് നമ്മൾ സ്കൂളും കഴിഞ്ഞ വർഷത്തെ ഫീസിൽ കുറച്ച് ഇളവൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഫിനാൻഷ്യൽ സപ്പോർട്ട് അതിന് അത്യാവശ്യമാണ്. അതിന് വേണ്ടിയിട്ടിപ്പോൾ സുമനസ്സുകൾ മുന്നോട്ട് വന്നതിൽ വളരെ സ്കൂളിനും ഞങ്ങളെ എല്ലാ ക്ലാസ്സിലെ ഓരോ കുട്ടികൾക്കും എല്ലാം വളരെ അഭിമാനമാണ്.
Okay sir, thank you.
ഇല്ല, ഇവന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാമല്ലേ.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി.
ഞാനിവന്റെ വീട്ടിൽ പോയിട്ടുണ്ട് രണ്ട് മൂന്ന് തവണ. ഇവൻ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഞാൻ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് കണ്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവന്റെ ഇവന്റെ അമ്മയ്ക്കും അനിയനും വയ്യ. ആ.
എന്താ എന്നെ വൈറലായപ്പോ എന്താ ആദ്യം വിളിച്ച ആരാ? നിങ്ങൾ ആരാ ആദ്യം അവനെ വിളിച്ചേ?
ആ, ഞാനല്ല എന്തായാലും, പക്ഷേ എനിക്ക് അത് കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. പക്ഷേ ഇത് വീഡിയോ കണ്ടപ്പോഴാണ് ഇവന്റെ ബുദ്ധിമുട്ട് ഞാൻ ആദ്യം മനസ്സിലാവണം അങ്ങനെയാണ്. Because സ്കൂളിൽ വരുമ്പോഴെപ്പോഴും ചിരിച്ചും കളിച്ചിരിക്കുന്നവനാ. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ള കാര്യം ഇത് കണ്ടപ്പോഴാണ്, ഇത് ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഞാൻ ഒറ്റ കൂട്ടുകാരനെ മാത്രമേ അറിയത്തുള്ളൂ.
ആ ആ ഒറ്റ ആ
ഇവനും പിന്നെ രണ്ടുപേരുണ്ട്, അവരെ ഗ്രൗണ്ടിൽ
ഉണ്ട്, അവർക്കൊക്കെ അറിയാം.
എന്താ മക്കളെ പറയാനുള്ളത് കൂട്ടുകാരനിങ്ങനെ?
ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ക്ലാസ്സിലുള്ളൊരു കൊച്ചിങ്ങനെ ഇത്രയും ഫേമസ് ആവുന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ വീഡിയോ കണ്ടപ്പോൾ ആണ് ഞാൻ അറിയുന്നത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ. അപ്പോൾ ഇതുപോലെ എന്റെ ഫാദറും മദറൊക്കെ ഇങ്ങനെ റീൽ അയച്ചു തന്നു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞത് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രൗഡ് മൂമെന്റ് ആയിരുന്നു അവൻ ഇങ്ങനെ മാനേജിന്റെ ഇത് പറഞ്ഞ് കിട്ടിയപ്പോൾ.
നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ് nikhil.
ആ, നല്ല നല്ല വൃത്തി പാടും, നല്ല വൃത്തി പാടും.
നന്നായിട്ട് പാടും.
അതെ അതെ, നല്ല വൃത്തി പാടും.
ആ, നല്ല പാടും.
അതെ.
എന്നാ എല്ലാവരും കൂടെ ചേർന്നൊരു പാട്ടായാലോ?
ഏയ് ഇവൻ പാടട്ടെ, ഇവൻ പാടാ.
ഇവ ഇവനാണ് മെയിൻ.
ഓക്കെ nikhil, എല്ലാവരും കൂടെ കൂടെ ചേർന്നോ പാടിക്കോ.
ഇവനാണ് മെയിൻ. ഇവന് മെല മെലഡി മെലഡിയുടെ ആശാനാണ് ഇവൻ. പറ.
മൈക്ക് എടുത്ത് വെച്ചു.
പെട്ടെന്ന് നിങ്ങൾക്ക് ഏത് വേണം പറ.
അ- അനഘ അനഘ.
ഇന്നലെ പാട് പാട അത്.
നല്ലൊരു പാട്ട് പാടും.
ഇന്നലകളെ തിരികെ വരുമോ, കനവിനഴകേ പിറകെ വരുമോ, ഒന്നു കാണാൻ കനവു തരുമോ, കൂടെ വരുവാൻ ചിറകു തരുമോ. Thank you.
Nikhil വൈറലാണ്, ഒപ്പം തന്നെ നിഖിലിന്റെ പാട്ടും നിഖിലിന്റെ വാക്കുകളും വൈറലാണ്. ക്യാമറാമാൻ വിശാഖ റക്കലിനൊപ്പം M S Shambhu, Oneindia Malayalam.